ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യവുമുള്ള സഹോദരങ്ങളെ, എല്ലാ മക്കൾക്കും സ്വാഗതം കൈകെട്ടിയ ഈശോയുടെ സവിധത്തിലേക്ക്. എല്ലാം മറന്ന് ഈശോയുടെ കരുണാർദ്രമായ മുഖം കണ്ട് ധ്യാനിക്കാൻ നമുക്ക് കിട്ടുന്നൊരു 10 മിനിറ്റ് സമയമാണ്. നമുക്ക് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നിൽക്കാം. ഒരു വചനത്തോടെ നമുക്ക് തുടങ്ങാം. എസെക്കിയേൽ 11:19. നിനക്ക് ഞാനൊരു പുതിയ ഹൃദയം നൽകും, ഒരു നവചൈതന്യം ഞാൻ നിന്നിൽ പുനഃസ്ഥാപിക്കും. നിന്റെ ശരീരത്തിൽ നിന്ന് ശിലാഹൃദയമെടുത്തു മാറ്റി മാംസളമായ ഒരു ഹൃദയം ഞാൻ നിനക്ക് നൽകും. ഈ നോമ്പുകാലത്തിൻ്റെ ഒരു ധന്യതയാണിത്. നോമ്പുകാലത്തിൽ നമ്മൾ കൂടുതൽ ദൈവത്തോട് അടുക്കുമ്പോൾ ദൈവം നമുക്ക് തരുന്ന വാഗ്ദാനം അതാണ്: നിന്റെ ഹൃദയത്തെ ഞാൻ മാറ്റും, ശിലാഹൃദയത്തെ മാറ്റും, മാംസളമായ ഒരു ഹൃദയം തരും, ഒരു നവചൈതന്യം ഞാൻ നിന്നിൽ വച്ച് പിടിപ്പിക്കും, ഒരു പുതിയ ഹൃദയം നിനക്ക് ഞാൻ തരും. സ്നേഹിക്കാൻ പറ്റുന്ന, കരുതലുണ്ടാകുന്ന, എല്ലാവരെയും സമഭാവനയോടെ കാണുന്ന, ജീവിത പങ്കാളിയെ അല്ലെ സ്വന്തം ജീവന് തുല്യം സ്നേഹിക്കുന്ന, മക്കളെ കരുതലോട് പോറ്റി വളർത്തുന്ന, മാതാപിതാക്കളോട് ബഹുമാനമുള്ള, എല്ലാത്തിനും നന്ദി പറയുന്ന ഒരു ഹൃദയം അല്ലേ? പലപ്പോഴും നമ്മൾ ഓർക്കുക, അറിയാതെ നമ്മളുടെ ഹൃദയം ശിലാഹൃദയമായി പോകുന്നു. അലിവില്ല, സ്നേഹമില്ല, പല കാഴ്ചകളും നമ്മളെ അസ്വസ്ഥരാക്കുന്നേയില്ല. നോമ്പുകാലം ധന്യതയാണ്. ഞാൻ നിനക്കൊരു പുതിയ ഹൃദയം തരും, ഒരു നവചൈതന്യം ഞാൻ നിനക്ക് തരും. നിന്റെ ശരീരത്തിൽ നിന്ന് ശിലാഹൃദയം എടുത്ത് മാറ്റും, മാംസളമായൊരു ഹൃദയം തന്ന് അനുഗ്രഹിക്കും. ദൈവത്തിന് നന്ദി പറഞ്ഞേ. ഈ വചനം കേൾക്കുമ്പോൾ തന്നെ ഒത്തിരി മക്കൾക്ക് ഞാൻ പറയും, ഒരു ഹാർട്ടിൻ്റെ ട്രാൻസ്പ്ലാന്റേഷൻ നടന്നുകൊണ്ടിരിക്കുക. ശിലാഹൃദയങ്ങളൊക്കെ മാറുന്ന കരുണയും സ്നേഹമുള്ള ഈശോയുടെ ഹൃദയം നിങ്ങൾക്ക് തന്നതിന് നന്ദി പറഞ്ഞുകൊണ്ട് നിൽക്കാം. ഒന്ന് ചേർന്ന് നിന്നേ, ഈശോയ്ക്കൊരു സ്തുതി ചൊല്ലിക്കേ. ഇപ്രകാരം നമ്മളെ സ്നേഹിക്കുന്ന ഈശോയ്ക്ക്, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ജീവിത പങ്കാളികൾക്കൊക്കെ ഒന്ന് സ്തുതി ചൊല്ലിക്കേ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സങ്കീർത്തനോടൊപ്പം നമുക്ക് നന്ദി പറഞ്ഞ് തുടങ്ങിയാലോ? അതും മാംസളമായ ഹൃദയത്തിൻ്റെ ഒരു ഭാഗമാണ്. എന്തിനും നന്ദി പറയുക. നല്ല ദൈവമേ, ശാന്തമായ ഒരു സായങ്കാലവും ഏറെ ഉണർവുണ്ടായ ഏറെ വിശ്രമപൂർണമായ ഒരു രാത്രികാലവും നീ ഞങ്ങൾക്ക് തന്നു. പുലർകാലത്ത് പ്രസരിപ്പോടെ ഉണരാനുള്ള നവചൈതന്യം നീ ഞങ്ങൾക്ക് തന്നു. നന്ദി ഈശോയെ. എല്ലാ മക്കളും നന്ദി പറഞ്ഞേ. ഇതെന്തൊരു അനുഗ്രഹത്തിൻ്റെ സമയമാണ്. ഒന്ന് ചേർന്ന് നിന്നേ. സങ്കീർത്തകനോടൊപ്പം നമുക്കൊന്ന് പാടിയാലോ? പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. പ്രിയപ്പെട്ടവരെ, PIO BHAVAN ധ്യാനകേന്ദ്രത്തിൽ കെട്ടപ്പെട്ട ഈശോ തന്നിരിക്കുന്ന വലിയ വാഗ്ദാനമാണിത്. ആരൊക്കെ പുലർകാലത്ത് എഴുന്നേറ്റ് 2000 വർഷങ്ങൾക്ക് മുമ്പ് ലോകത്തിന് വേണ്ടി ഞാൻ ഏറ്റെടുത്ത സഹനങ്ങളെ ധ്യാനിച്ചുകൊണ്ട്, എൻ്റെ ത്യാഗത്തെ അനുസ്മരിച്ചുകൊണ്ട് എന്നോടൊപ്പം ഉണർന്നു നിൽക്കുന്നോ അവരുടെയൊക്കെ കെട്ട് ഞാൻ അഴിക്കും. നമ്മളെ അനുഭവമാണിത്. ഈ പുലർകാലത്ത് നമ്മൾ എന്ന് തുടങ്ങിയോ ഈ നൊവേന, അന്നു മുതൽ എന്തെല്ലാം കെട്ടുകളാണ് നമ്മൾ നഴിഞ്ഞു പോകുന്നത്. അതുകൊണ്ട് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ, സ്നേഹമുള്ളൊരു പുതിയ ഹൃദയത്തോടെ നമുക്ക് ഈശോയുടെ സന്നിധിയിൽ നിന്ന് നമുക്ക് നിയോഗങ്ങൾ സമർപ്പിക്കാം. ഒന്നാമത്തെ നിയോഗത്തിനായിട്ട് ഒരുങ്ങാം. മുട്ടുകുത്തി നിൽക്കുക. മുൾക്കിരീടമൊക്കെ എടുത്തിട്ടുള്ളവർ അതെടുത്തൊന്ന് തലയിൽ അണിയുക. കല്ലോ മണ്ണോ കരുതിയിട്ടുള്ളവർ അതിൻ്റെ പുറത്തൊന്ന് മുട്ടുകുത്തുക. എന്തിനാണെന്നറിയാമോ? ഈശോയുടെ ആ സഹനത്തെ അതിൻ്റെ ഒരു അംശമെങ്കിലും കർത്താവേ എൻ്റെ ശരീരത്തിലേക്ക് എടുക്കാൻ എനിക്ക് തരുന്നൊരു വലിയ ഭാഗ്യമാണത്. ഒത്തിരി മക്കളത് ചെയ്യുന്നുണ്ട്. നമുക്ക് ഒന്നാമത്തെ നിയോഗത്തിലേക്ക് പ്രവേശിക്കാം. ഒന്നാമത്തെ നിയോഗം എല്ലാ മക്കൾക്കും വേണ്ടി. ലോകം വളരുന്നുണ്ട്, സാമ്പത്തികമായി, ടെക്നോളജിപരമായിട്ട്, എല്ലാം ശാസ്ത്രമായിട്ട് എല്ലാം. പക്ഷെ മറുവശമുണ്ട് വേദനയുടെ, ദുഃഖത്തിൻ്റെ, യുദ്ധങ്ങളുടെ, ദാരിദ്ര്യത്തിൻ്റെ, പട്ടിണിയുടെ ഒരു മുഖമുണ്ട്. നമ്മളത് മറന്നു പോകരുത്. പ്രകൃതി ദുരന്തങ്ങൾ, അപകടങ്ങൾ, ആപത്തുകൾ, നിനച്ചിരിക്കാത്ത സമയത്ത് ജീവിതത്തിലേക്ക് കയറി വരുന്ന ഭാരങ്ങൾ, അവരെല്ലാവരും ഒന്ന് ഈശോയുടെ കെട്ടിലേക്കൊന്ന് വെച്ചു കൊടുത്തുകൊണ്ട് ചൊല്ലിക്കേ. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയ്ക്കൊന്ന് നന്ദി പറഞ്ഞ് രണ്ടാമത്തെ നിയോഗത്തിലേക്ക് നമുക്ക് വീണ്ടും പ്രവേശിക്കാം. അത് ആഗോള കത്തോലിക്ക സഭ. നമ്മൾ കത്തോലിക്കരെന്ന നിലയിൽ പരസ്പരം പ്രാർത്ഥിക്കണം. സഭ വളരണം, ഉത്തരോത്തരം സഭ വിശ്വാസത്തിലും സ്നേഹത്തിലും വളരണം. മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേക്ഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ ഏറെ പ്രത്യാശയോടെ ഇന്ന് മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് ജനിച്ചു വീണ ഓരോ പൈതങ്ങളെ നമുക്കിപ്പോൾ ഈശോയുടെ കെട്ടുകളിലേക്കൊന്ന് സമർപ്പിക്കാം. സഭ വളരട്ടെ. കൈകൾ നീട്ടിപ്പിടി ഏറ്റുചൊല്ല്. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കുപ്പി ഒരിക്കൽ കൂടി ഈശോയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് നിൽക്കാം. ഇനി നമ്മളെ ഊഴമാണ്. എന്തിനായി പുലർകാലത്ത് നീ എഴുന്നേറ്റത്? നിന്നെ അലട്ടുന്നൊരു പ്രശ്നമുണ്ട്. നിന്റെ മുന്നിൽ പ്രതിസന്ധിയായി നിൽക്കുന്ന ഒരു വലിയ ഭാരമുണ്ട്. ഒരു സാമ്പത്തിക കെട്ടുണ്ട്. ദാമ്പത്യ ജീവിതത്തിൻ്റെ ഒരു ഭിന്നതയുണ്ട്. എത്ര ശ്രമിച്ചിട്ടും കുടുംബം സ്വർഗമാകുന്നില്ല. അനുദിനം പരസ്പരം യുദ്ധമാണ്. കുഞ്ഞുങ്ങളെ ഓർത്തുള്ള വേദനയുണ്ട്. അവരും പഠിച്ചിട്ട് ഒരു ജോലി ലഭിച്ചിട്ടില്ല. ഒരു വിസയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നു. ഒരു ജീവിത പങ്കാളി ഇതുവരെ കിട്ടിയിട്ടില്ല. ഒരു തൊഴിലായില്ല, സാമ്പത്തിക ഭദ്രതയായില്ല. കാർഷിക മേഖലയെക്കുറിച്ചുള്ള വിഷമാണോ? തൊഴിൽ മേഖലയെക്കുള്ള വിഷയമാണോ? ഒരു വീടില്ല, വീടിൻ്റെ പണി തുടങ്ങി പൂർണ്ണമാക്കാൻ പറ്റുന്നില്ല. ഒരു ലോൺ കിട്ടുന്നില്ല. ഒരു തുണ്ട് ഭൂമിയില്ല. നിനക്ക് ഈശോയെ സ്നേഹിക്കണം, ശുശ്രൂഷ ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ പ്രതിസന്ധികൾ കഴിഞ്ഞിട്ട് അതിലേക്കൊന്ന് നടന്നെടുക്കാൻ പറ്റുന്നില്ല. ഇതൊക്കെയാണോ നിൻ്റെ കെട്ടെങ്കിൽ അതൊന്നെടുത്ത് ഈശോയുടെ കെട്ടിലേക്കൊന്ന് വെച്ച്. ഈ പ്രഭാതം അത്ഭുതത്തിൻ്റെതാണ്. ഒരത്ഭുതം ഇപ്പോൾ നടക്കും. ഒരു മാരകരോഗം നിന്നെ വിട്ടുപോകും. മനസ്സിൻ്റെ ഒരു സമ്മർദ്ദം നിന്നെ എന്നേക്കുമായിട്ട് വിട്ടുപോകും. നിൻ്റെ കുടുംബം സ്വർഗമാകും. ഏറ്റുചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ കൈകൾ കൂപ്പി ഈശോയെ നോക്ക്. നന്ദി പറഞ്ഞേ. ഇപ്പോൾ കിട്ടുന്നൊരു വിടുതൽ, ഒരു സൗഖ്യം, അല്ലേ, ഒരു സ്വാതന്ത്ര്യം, ഒരു ബലം. നന്ദി പറ. ഇത് വലിയ അനുഭവമാക്കി തരും. ഈശോട് നീ ഒരു കാര്യം കൂടെ പറയണം. വ്യാഴാഴ്ച ഞാനും എൻ്റെ കുടുംബവും PIO BHAVAN ധ്യാന കേന്ദ്രത്തിലേക്ക് കടന്നു വന്ന് അനേക മക്കളുടെ മുമ്പിൽ ഞങ്ങൾക്ക് നാളിതുവരെ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളെയും എണ്ണി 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 സാക്ഷ്യപ്പെടുത്തും. ഈശോട് പറ, നിൻ്റെ വഴികൾ തുറന്നിട്ടുണ്ട്, നിൻ്റെ എല്ലാ പ്രതിബന്ധങ്ങളും മാറിയിട്ടുണ്ട്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നും പ്രാർത്ഥിക്കും. നിങ്ങൾ ഒറ്റപ്പെട്ടു പോയെന്ന് ഒരിക്കലും വിചാരിക്കരുത്. ഞങ്ങളിവിടെ ഉണ്ട്. തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ കൗൺസിലിംഗ് ആയിട്ട്, വ്യാഴാഴ്ചകളിൽ 9:30 തുടങ്ങുന്ന ശുശ്രൂഷ ഒരുക്ക ശുശ്രൂഷ, വചന ശുശ്രൂഷ, ഗാന ശുശ്രൂഷ, കൗൺസിലിംഗ്, കുമ്പസാരം, ദിവ്യബലി, സ്നേഹവിരുന്ന്, അപൂർവങ്ങളിൽ അപൂർവമായ കൈട്ടീശോടുള്ള നൊവേന, നിയോഗങ്ങൾ ചേർത്ത് വെച്ചുകൊണ്ട് ആരാധന, അഭിഷേകം. എല്ലാ മക്കളെയും സ്വാഗതം ചെയ്യുന്നു. നിൻ്റെ വഴികൾ തുറന്നിട്ടുണ്ട്, കടന്നു വരിക. കിട്ടിയ അനുഗ്രഹങ്ങൾ നന്ദി പറഞ്ഞുകൊണ്ട് വരിക. ചേർന്ന് നിന്നേ. കർത്താവ് എനിക്ക് തന്ന പൗരോഹിത്യത്തിൻ്റെ ധന്യതയിൽ നിന്നുകൊണ്ട് ഞാനൊരു ആശീർവാദം നിങ്ങൾക്ക് തരാൻ പോവുകയാണ്. സ്നേഹത്തോടെ സ്വീകരിച്ച് കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം, നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവടങ്ങുന്ന ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും നിൻ്റെ മക്കളെയും തൊഴിൽ മേഖലകളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Hallelujah, hallelujah, hallelujah.